ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. അപ്പോൾ ഞാനേ ഇതാ ഇവിടെ പരപ്പിൽപ്പാറയിലെ PYS പരപ്പിൽപ്പാറയും PYS വയോജന സൗഹൃദ കൂട്ടായ്മയും സംയുക്തമായിട്ട് നിർമ്മിക്കുന്ന രതി സ്മാരക വീടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇതിന്റെ പലക അടിക്കണം വാർപ്പിനുള്ള. നാളെ വാർപ്പാണ്, പലക അടിച്ചുകൊണ്ടിരിക്കണേ. ഇവിടെ ആണെങ്കിൽ അതിനുള്ള കമ്പി സെറ്റ് ചെയ്ത് കൊണ്ട് കേട്ടാ. കണ്ടില്ലേ, PYSന്റെ പ്രവർത്തകരാണ് പണി ഫുള്ളായിട്ട് ചെയ്യേണ്ടത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ലീവായതുകൊണ്ട് അവരുടെ കളിക്കൂട്ടുകാരന് വേണ്ടിയിട്ട് വീട് നിർമ്മിക്കുമ്പോൾ അവരുടെ കഴിയുന്ന ഒരു സഹായം എന്ന നിലയ്ക്ക് അവരാണ് ഇന്ന് ഇതിന്റെ വർക്കൊക്കെ ചെയ്യേണ്ടത്. ഇതാണ് ആ വീട്. എന്താണോ, നമുക്കിനി മുകളിലോട്ട് പോയി നോക്കാം. അതോ
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. Todayvlogന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പരപ്പിൽപ്പാറയിലാട്ടാ. പരപ്പിൽപ്പാറയിലെ PYS പരപ്പിൽപ്പാറയും PYS bio സൗഹൃദ കൂട്ടായ്മയും സംയുക്തമായിട്ട് രതീഷിന്റെ കുടുംബത്തിന് വേണ്ടി നിർമ്മിക്കുന്ന വീടിന്റെ മുകളിലാണ് ഉള്ളത്. ഇന്ന് ഇവിടെ വീട് നിർമ്മാണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പയായ വീട് വാർപ്പ് ചെയ്യുന്നതിനുള്ള പലക അടിക്കലാണ് ഈ കാണുന്നത്. ഈ ഒരു പലക അടിക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് PYS പരപ്പിൽപ്പാറയുടെ പ്രവർത്തകരാണ് ഇന്ന് ഇവിടെ ഈ ഒരു വാർപ്പിടലിന് ആവശ്യമായ പലക അടിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നത്. PYSന്റെ പ്രവർത്തകരായ അതുപോലെ തന്നെ സെൻട്രിങ്ങിലൊക്കെ കഴിവ് തെളിയിച്ചവരാണ് ഇന്ന് ഇവിടെ അവരുടെ കളിക്കൂട്ടുകാരനായ രതീഷിന്റെ വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള സെൻട്രിങ് പണികൾ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വന്നപ്പോൾ തന്നെ സ്പാനൊക്കെ അടിച്ച് ഷീറ്റിടുന്ന പ്രവൃത്തി തുടങ്ങിയിരുന്നു. അത് പെട്ടെന്ന് തീർത്ത് ഇപ്പോൾ ഇവിടെ പാച്ച് വർക്കിനുള്ള കോൺക്രീറ്റ് റെഡിയാക്കാണ്. അതേസമയം ഇവിടെ കോണി ഉണ്ടാക്കുന്നതിനുള്ള പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വർക്കാണ്.
അപ്പൊ കോൺക്രീറ്റിനുള്ള പലകൊക്കെ അടിച്ചേക്കണു. ഇനിയിപ്പോ കമ്പി കെട്ടാനുള്ള അളവ് എടുക്കണേ. ഇതാണോ? അപ്പൊ അങ്ങനെ മേലത്തെ തട്ടടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ കമ്പി റെഡിയാക്കാട്ടാ. കമ്പി അളവെടുത്ത കണ്ട് കട്ട് ചെയ്ത് കണ്ട് കമ്പി കെട്ടാനുള്ള പരിപാടിയിലാണ്.
അങ്ങനെ ഇതാണോ കോൺക്രീറ്റിനുള്ള പലക മൊത്തം അടിച്ച് കമ്പി കെട്ടാനുള്ള ഇതാ അളവ് സെറ്റ് ചെയ്യണേ. ആ ഉച്ചയായപ്പോതിനെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടാ. ഇനി കമ്പി കെട്ടാനുള്ള വർക്കുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ പണി പൂർത്തിയാവും.
ഒമ്പത് മതി, ഒമ്പത് മതി, ഇറക്കാം. ഒമ്പത് മതി, ഒന്ന് വേറെ ഇറക്കി എടുക്കട്ടാ.
ഒന്ന് ലാസ്റ്റ് ഒഴിവാക്കാം.
കരി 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 കരി. കമ്പി ചൂടാവും, വേഗം കയറ്റി. ഫുള്ള് എസ്സുകൾ, എസ്സുകൾ ഫുള്ള് അതുകൊണ്ടോ ഒക്കെ ഒരുമിച്ചാണ്.
വീടൊന്ന് ജസ്റ്റ് എടുത്താണ്ടേ അത് വാങ്ങിക്കറ്റക്കുള്ളൂ.
എങ്ങനെ നോക്കണേ? ഇത് നോക്ക്, ഇത് നോക്കുക.
പിടിച്ചാ ഒരു
അങ്ങനെ അതാ കമ്പിട്ടി അവസാന പണിയിലാണ്. ഇതാണോ കമ്പി കെട്ടിക്കൊണ്ട് നിൽക്കണേ.
ഇതകണോ. അങ്ങനെ ഉച്ച കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വാർപ്പിനുള്ള പലകടിച്ച് കമ്പി മൊത്തം കെട്ടി നാളത്തേക്കുള്ള വാർപ്പിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താണ് അവർ മടങ്ങി.